صلى الله على محمد.
رسول الله.
رسول الله.
تكبير.
നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം. അമ്മാ ബഅദ്. ഇസ്ലാമിന്റെ സുന്ദരമായ പാതയിലേക്ക് ഒരു ഫൈറ്റർ താരം കൂടി. ലോക പ്രശസ്ത എം എം എ പോരാളി ജെഫ് മോൺസൺ റഷ്യയിലെ മോസ്കോയിൽ വെച്ച് ഇസ്ലാം ആശ്ലേഷിക്കുന്നു. പരിശുദ്ധമായ കലിമത്തു ഷഹാദത്ത് ഉറക്കെ പറയുന്നു. മുഹമ്മദ് അലിയുടെയും മൈക്ക് ടൈസണിന്റെയും പാതയിലേക്ക് ജെഫ് മോൺസണും എത്തിച്ചേരുകയാണ്. ജെഫ് മോൺസൻ ഇസ്ലാം സ്വീകരിച്ചതിന് ശേഷം ഫലസ്തീനിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചു. ഫ്രീ ഫലസ്തീൻ എന്ന മുദ്രാവാക്യം മുഴക്കി അതിന്റെ ഷാളണിഞ്ഞു. ആയിരക്കണക്കിന് കുരുന്നുകൾ ഫലസ്തീനിൽ കൊല്ലപ്പെടുമ്പോൾ മറു രാജ്യങ്ങളിൽ അവർ പുനർജീവിക്കുകയാണ്. അവരുടെ ഷഹാദത്ത് മറ്റുള്ളവരുടെ ഹിദായത്തിന് കാരണമായി തീരുന്നു. അല്ലാഹു അക്ബർ. ലോകരാജ്യങ്ങളിലെ പ്രശസ്തരും പ്രഗത്ഭരും ബുദ്ധിജീവികളുമൊക്കെ ഇസ്ലാമിനെ പഠിച്ചുകൊണ്ട് അറിഞ്ഞുകൊണ്ട് ഇസ്ലാമിലേക്ക് കടന്നു വന്നുകൊണ്ടിരിക്കുന്നു. കാരണം ഇസ്ലാം ഒരു ജീവിതമാണ്, ജീവിത പദ്ധതിയാണ്. അവിടെ കാരുണ്യമുണ്ട്, അവിടെ സ്നേഹമുണ്ട്, നീതിയുണ്ട്, നന്മയുണ്ട്. ഇന്നല്ലാഹ യഅ്മുറു ബിൽ അദ്ലി വൽ ഇഹ്സാൻ. നീതി കൊണ്ടും നന്മ കൊണ്ടുമാണ് റബ്ബ് കൽപ്പിക്കുന്നത്. വയൻഹ അനിൽ ഫഹ്ശാഇ വൽ മുൻകർ. എല്ലാ തിന്മകളെയും എല്ലാ ഉച്ച നീചത്തരങ്ങളെയും അവൻ നിരോധിക്കുകയാണ്. ഇസ്ലാമിന്റെ മുഖമുദ്ര തന്നെ സ്നേഹം, കരുണ, നീതി എന്നുള്ളതാണ്. ഇന്ന് ഇസ്ലാമിന്റെ വിരോധികൾ തള്ളിമറിക്കുന്നു, യുക്തിവാദികളും മറ്റ് ഇസ്ലാമിന്റെ വിരോധികളും. അതുപോലെ ഇസ്ലാമിന് നേരെ അവർ കുരച്ചുകൊണ്ടിരിക്കുന്നു. എന്നാൽ അവരുടെ ശബ്ദം കൊണ്ട് ഇസ്ലാമിനെ നിശബ്ദമാക്കാൻ അവർക്ക് കഴിയില്ല. അതാണ് ഇസ്ലാം. യുരീദൂന ലിയുത്ഫിഉ നൂറല്ലാഹി ബിഅഫ്വാഹിഹിം. അള്ളാഹുവിന്റെ പ്രകാശത്തെ അവരുടെ വായ കൊണ്ട് ഊതിക്കെടുത്താൻ വേണ്ടി അവർ ഉദ്ദേശിക്കുന്നു. പക്ഷേ വല്ലാഹു മുത്തിമ്മു നൂരിഹി, അള്ളാഹു അവന്റെ പ്രകാശത്തെ പൂർത്തീകരിക്കുക തന്നെ ചെയ്യും, ഇസ്ലാമിനെ വിജയിപ്പിക്കുക തന്നെ ചെയ്യും. ഇസ്ലാമിന്റെ പ്രഭ, ഇസ്ലാമിന്റെ ശോഭ, അതിന്റെ നന്മ ലോകത്ത് പരക്കുകയാണ്, അത് പ്രസരിക്കുകയാണ്. യൂറോപ്പിന്റെ ഓരോ ഗലികളിലും ഇസ്ലാമിന്റെ തരംഗം സൃഷ്ടിക്കുന്നു. അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇസ്ലാമിനെ അടുത്തറിയാൻ നമുക്കെല്ലാവർക്കും നല്ല തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. അല്ലാഹുമ്മ ഹ്ദി ലി ഉമ്മത്തി മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.
صلى الله على محمد صلى الله.